Lok Sabha തെരഞ്ഞെടുപ്പ് അന്തിമഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമോ എന്നതാണ് നിക്ഷേപക ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഓഹരി വിപണികൾ കുതിക്കുമെന്നാണ് നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കൾ നിക്ഷേപകരോട് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. NDA സർക്കാർ വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ് വിപണിയിലെ പ്രമുഖരും ആഗ്രഹിക്കുന്നത്. ജൂൺ 1-ന് നടക്കുന്ന ഏഴാം ഘട്ട വോട്ടെടുപ്പ് കൂടി കഴിയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണമാകും. പിന്നെ എല്ലാ കണ്ണുകളും ജൂൺ 4-ലെ ഫലപ്രഖ്യാപനത്തിലാണ്. ഈ ഫലപ്രഖ്യാപനത്തിന് ശേഷം വിപണിയിൽ സംഭവിച്ചേക്കാവുന്ന സാഹചര്യങ്ങളെക്കുറിച്ചാണ് ആഗോള ബ്രോക്കർമാർ പറയുന്നത്. BJPക്ക് അധികാരം നഷ്ടമായാൽ സംഭവിക്കാവുന്ന ഏറ്റവും മോശം സാഹചര്യമെന്നത് NDA സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് നിഫ്റ്റി എത്തിയേക്കും എന്നുള്ളതാണ്. ഭരണ തുടർച്ച ഉണ്ടായില്ലെങ്കിൽ നയപരമായ കാര്യങ്ങളിൽ ഒരു സ്തംഭനം ഉണ്ടായേക്കാമെന്നതാണ് ബിസിനസ്സുകളെ ബാധിക്കുന്നത്. ഇത് നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെയും സ്വാധീനിക്കും. അതുവഴി NDA സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പത്തെ അവസ്ഥയിലേക്ക് ഇക്വിറ്റി മൂല്യം ഇടിയാമെന്നാണ് പറയപ്പെടുന്നത്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ വിപണിക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. കാരണം ഇപ്പോഴത്തെ നയങ്ങൾക്കെല്ലാം തുടർച്ച ഉണ്ടാകുമെന്നാണ് കാരണം. അതായത് ഓഹരി വിറ്റഴിക്കൽ, ഏകീകൃത സിവിൽ കോഡ് തുടങ്ങിയവ അടക്കമുള്ള കാര്യങ്ങളിൽ തുടർച്ചയുണ്ടാകുന്നത് വിപണിയിൽ അനുകൂലമായ വികാരമുണ്ടാക്കും. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ വന്നാൽ, അതായത് 272 സീറ്റിന് മുകളിൽ കിട്ടാതെ വന്നാൽ വിപണിക്ക് വിശ്വാസം കുറച്ച് നഷ്ടമാകും. എന്നാലും പോളിസി സ്ഥിരതയുണ്ടാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇനി NDAക്ക് ഭൂരിപക്ഷമില്ലാതെ തൂക്ക് മന്ത്രിസഭ വന്നാൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ വലിയ നീക്കുപോക്കുകൾക്ക് അത് വഴിവെക്കും. തീരുമാനങ്ങളിൽ നിർണായക സ്വാധീനമില്ലാത്ത സർക്കാരിന് പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ വളരെ ബുദ്ധിമുട്ടാകും. ഇത് വിപണികളെ സ്വാധീനിക്കും. ഇനിയുള്ള സാധ്യത പുതുതായി രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചാലുള്ള അവസ്ഥയാണ്. പല നയങ്ങളിലും പെട്ടെന്നുള്ളൊരു മാറ്റത്തിന് ഇത് വഴിവെക്കും. അതുകൊണ്ട് തന്നെ വിപണിയിൽ വലിയ തോതിലുള്ള അനിശ്ചിതത്വവും ഉണ്ടാക്കും. നിഫ്റ്റി ഇലക്ഷൻ സമയത്ത് 23,000 എന്ന റെക്കോർഡ് ഉയരം മറികടന്നിരുന്നു. ഇത്തവണ BJPക്ക് വീണ്ടും വലിയ വിജയം നേടാനായാൽ അത് മാർക്കറ്റിൽ വൻ കുതിപ്പിനും കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.